നമസ്കാരം, ഞാൻ വി ബി ഉണ്ണിത്താൻ. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയുന്ന ഒരു വിഷയം ഈ പറഞ്ഞതുപോലെ ആളുകളുടെ ആവശ്യപ്രകാരം ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഒരുപാട് കാര്യങ്ങൾ പലരും പല വിഷയങ്ങളും പറയുന്നുണ്ട്. നമുക്കത് പിന്നാലെ പിന്നാലെ എടുക്കാം. ഒരുപാട് പേര് ചോദിക്കുന്ന ആ ചോദിക്കുന്ന ആളുടെ എണ്ണം കണക്കിലെടുത്തിട്ടാണ് നമ്മൾ ആ വിഷയം തീരുമാനിച്ച് വരുന്നത്. നമ്മൾ പറയുന്നത് ഈ വാസ്തു ഒരു ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു കുടുംബത്തെ വാസ്തു സർവ്വതലത്തിലും സ്വാധീനിക്കുന്നത് ഞാൻ പലപ്പോഴും ഈ വീഡിയോകളിൽ വന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഓരോ വ്യക്തികളുടെയും ആ വ്യക്തികളുടെ ജാതകത്തിനപ്പുറത്തോ അല്ലെ നക്ഷത്രത്തിനപ്പുറത്തോ അല്ലെ ജനസമയത്തിനപ്പുറത്തോ ആണ് നമ്മൾ താമസിക്കുന്ന ഭൂമി നമ്മളെ ഭരിക്കുന്നത്. നമ്മളൊരു വീട് വെച്ച് കഴിയുമ്പോൾ ആ വീടാണ് നമ്മുടെ ജീവിതത്തെ, ജീവിതത്തിൻ്റെ അവസ്ഥാന്തരങ്ങളെ തൊണ്ണൂറ് ശതമാനവും തീരുമാനിക്കുന്നുള്ളത് തെളിയിക്കപ്പെട്ട വസ്തുതയാണ്. അതിൽ ആളുകൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഞാൻ വാസ്തുപരമായിട്ട് വീടൊക്കെ വെച്ചിട്ടാണ്, പക്ഷേ എൻ്റെ മക്കൾക്ക് ജോലി കിട്ടുന്നില്ല, അല്ലെ എൻ്റെ എൻ്റെ മക്കൾക്ക് കിട്ടിയ ജോലി നഷ്ടപ്പെട്ടു പോകുന്നു. അതിന് എന്താ അതിന് അതിന് കാരണം, അതെന്താണ് കാരണം? അതിൻ്റെ ഒരു ഒരു അതുമായി ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ ടേക്കപ്പ് ചെയ്തൊരു വിഷയം എടുത്ത് വീഡിയോ ചെയ്യണമെന്നാണ് ഒരുപാട് പേര് ആവശ്യപ്പെടുന്നത്, കുറച്ച് ആളുകൾ ആവശ്യപ്പെടുന്നതാണ്. അവിടെ നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം, ഈ ഇവിടെ മനസ്സിലാക്കേണ്ട ശ്രദ്ധിക്കേണ്ട നമ്മളൊരു കാര്യം, ഏതെങ്കിലും ഒരു ചെറിയ കാര്യം അല്ലെ ഏതെങ്കിലും ഒരു വാസ്തുദോഷം കണ്ടല്ല ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഇവിടെ വാസ്തു നിർമ്മാണ വൈകല്യങ്ങൾ മാത്രമല്ല, ചില കതകുകളോ അല്ലെ ചില കട്ടളകളോ മാറിപ്പോകുന്നത് പോലും പ്രതിസന്ധിയിലേക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞ അവസ്ഥയിലേക്ക് കുടുംബത്തെയോ കുടുംബാംഗങ്ങളെയോ മക്കളെയൊക്കെ മാറ്റിക്കൊണ്ട് പോകുന്നതിന് വലിയ പങ്കുണ്ട്. നമുക്ക് നോക്കാം, എന്താണ് ജോലി കിട്ടുന്നതിലുള്ള വൈകല്യം. സാധാരണ പലപ്പോഴും ജോലി കിട്ടുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് ചലിക്കുന്നത് നമ്മുടെ ജോലിക്ക് വലിയ നല്ല പ്രാധാന്യമുണ്ട്. അതാണല്ലോ നമ്മുടെ വരുമാന മാർഗമുള്ളത്. പക്ഷേ ഈ പല ആളുകളും ചെയ്യുന്നത് എന്തൊക്കെ സംഭവിച്ചാലും ജോലി പോയാലും ജോലി പോയാലും അല്ലെങ്കിൽ ശമ്പളത്തിൽ വലിയ മാറ്റം ഉണ്ടായാലും ജോലിയിൽ അതിഭയങ്കരമായ അസ്വാ അസ്വാസ്ഥ്യങ്ങളുണ്ടായാൽ പോലും ആളുകൾ അത് വാസ്തു പ്രശ്നമാണെന്ന് കരുതില്ല. വാസ്തു പ്രശ്നം തന്നെയാണ് ജോലി സ്ഥലത്തുണ്ടാകുന്നത് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ ജോലി കിട്ടാതിരിക്കുന്നത്, ജോലി നഷ്ടപ്പെട്ടു പോകുന്നതൊക്കെ കാരണമാണ് തിരിച്ചറിയുക. നമുക്കതിലോട്ട് പോകാം. ജോലി കിട്ടാൻ ഒരു വീട്ടിൽ വൈകുന്നെങ്കിൽ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തെക്ക് കിഴക്ക്, വടക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ് മൂലകളിലെ നിർമ്മാണ വൈകല്യങ്ങളാണ്. ഒരു വീട്ടില് തെക്ക് കിഴക്ക് ഭാഗത്തോട്ട് കയറി തെക്ക് കിഴക്ക് ഭാഗത്തിൻ്റെ അല്ലെ തെക്ക് കിഴക്കിൻ്റെ എനർജി കണ്ടന്റുകളെ മറികടക്കുന്ന വിധത്തിൽ ആ വീട്ടിലെ തെക്ക് കിഴക്കിലേക്ക് വഴി വന്ന് കയറുകയാണെങ്കിൽ അവിടെ ജോലി കിട്ടുന്നത് വൈകും. വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തോടെ ചേർന്നുള്ള നിർമ്മാണ വൈകല്യങ്ങൾ, തെക്ക് കിഴക്ക് ഭാഗത്ത് എൽ ഷേപ്പിലോ തെക്ക് കിഴക്ക് ഭാഗത്ത് മൊത്തം മൊത്തം വസ്തുവിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് അധിക സ്ഥലം വന്നാൽ, മൊത്തം വസ്തുവിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വീടിൻ്റെ തെക്ക് കിഴക്ക് തെക്ക് കിഴക്ക് ഭാഗം ഒരു വശത്തോട്ട് തള്ളി നിൽക്കുക, അങ്ങനെ വന്നാലും ജോലി നഷ്ടപ്പെടുകയോ ജോലി കിട്ടാതിരിക്കുകയോ ചെയ്യാൻ വളരെ സാധ്യതയാണ്. അതുപോലെ തന്നെ വടക്ക് കിഴക്ക് ഭാഗം തള്ളി നിൽക്കുന്നു, അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗം വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് നിർമ്മാണ വൈകല്യങ്ങൾ വന്നു, അങ്ങനെ വന്നാലും തലമുറയെ ബാധിക്കും, മക്കളെ ബാധിക്കും, ജോലി കിട്ടുന്നതിനെ ബാധിക്കും, ജോലി നഷ്ടപ്പെടാനിടയാകും. ഇതുപോലെ തന്നെയാണ് വടക്ക് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറും. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇതുപോലെ നിർമ്മാണ വൈകല്യം വന്നു, അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു വലിയ വഴിയുണ്ട്, അല്ലെങ്കിൽ അവിടെ പ്രധാന വാതിൽ വന്നു, കട്ടള വന്നു, കാർപോർച്ച് വന്നു, ജോലി നഷ്ടപ്പെടാൻ കാരണം അതാകാം. അപ്പോൾ ഇതേപോലെ തന്നെ വടക്ക് പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് വീട്ടിൽ കാർപോർച്ച് വന്നു, അല്ലെങ്കിൽ അവിടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പ്രധാന കട്ടള വന്നു, വടക്ക് പടിഞ്ഞാറ് ജനൽ വെച്ചപ്പോൾ കുറച്ച് കയറിപ്പോയി, ഇത്യാദി കാര്യങ്ങൾ ജോലിയെ സാരമായി ബാധിക്കും, തലമുറയെ സാരമായി ബാധിക്കും, മക്കളെ ബാധിക്കും, മക്കളുടെ മക്കളെ ബാധിക്കും, കൊച്ചുമക്കളെ ബാധിക്കും. അച്ഛൻ്റെ അമ്മയുടെയും പേരുള്ള ഭൂമി മക്കളെ സാരമായി ബാധിക്കും എന്നുള്ളതിൽ രണ്ട് പക്ഷമില്ല. അത് എത്രയോ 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 വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ നമ്മളാക്കുന്ന നമ്മുടെ വീട് വീടാണ്. നമ്മൾ ലക്ഷക്കണക്കിന് രൂപ ലക്ഷക്കണക്കിന് രൂപ നമ്മൾ കൊണ്ട് ആശുപത്രിയിൽ കൊണ്ട് ചികിത്സ കൊടുക്കും. എന്നാലും ഒരു പത്തോ ഇരുപത്തയ്യായിരം അല്ലെങ്കിൽ പത്തോ എത്ര പത്തോ പതിനായിരം രൂപ മുടക്കി, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ ഒരാളെ വിളിച്ച് നമ്മളതിന് ചിലവ് നമ്മളത് നമ്മൾ നോക്കുകയില്ല, ആ വാസ്തുവിൽ മാറ്റം നമ്മൾ ശ്രദ്ധിക്കില്ല.
നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ എത്രയോ രൂപയാണ് ഒരു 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 വർഷം നമ്മൾ എത്രയോ രൂപയാണ് ഭക്ഷണത്തിന് കഴി കളയുക, എത്രയോ രൂപയാണ് നമ്മൾ ആശുപത്രി ചിലവാക്കുക, എത്രയോ രൂപയാണ് നമ്മൾ സൽക്കാരങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റു ചിലവുകൾക്കോ കൊടുക്കുക. പക്ഷേ അപ്പോഴൊക്കെ പോലും നമ്മൾ നമ്മുടെ വീട്ടിലെ വാസ്തുപരമായി ദോഷമുണ്ടോ എന്ന് പലരും ശ്രദ്ധിക്കാറില്ല. പലരും പറയുകയാണ്, ഞാൻ വാസ്തു എല്ലാം നോക്കി എല്ലാം അറിഞ്ഞു വെച്ച വീടാണ്, ഞങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. അങ്ങനെയല്ല, അത് പഠിച്ചു വരുമ്പോഴാണ് എൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക. ഇപ്പം ഞാൻ ഈ തെക്ക് കിഴക്കിൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ വടക്ക് കിഴക്കിൻ്റെ കാര്യം പറഞ്ഞു, വടക്ക് പടിഞ്ഞാറിൻ്റെ കാര്യം പറഞ്ഞു. ഈ നാല് മൂലകളിലെയും നിർമ്മാണ വൈകല്യങ്ങൾ വീടിനെ ബാധിക്കും. ഇപ്പം ഞാൻ പറഞ്ഞു വീടിന് പുറത്താണ്, ഇനി അകത്തോട്ട് വന്ന് നോക്കാം നമുക്ക്. ചില കട്ടിലുകളും ജനലുകളുടെയും സ്ഥാനങ്ങൾ മാറിപ്പോകാറുണ്ട്. ഉച്ചസ്ഥാനത്തായി പോയ, ഉച്ചസ്ഥാനത്ത് വെക്കേണ്ടതിന് പകരം അത് നീചസ്ഥാനത്തേക്ക് മാറിയാലും ഈ ഇഷ്യൂസ് ഉണ്ടാകും. ഉച്ചസ്ഥാനം എന്ന് പറഞ്ഞാൽ അത് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. ഒരു ഒരു പ്രധാന വാതിൽ അല്ലെങ്കിൽ ഒരു ജനൽ വെക്കുമ്പോൾ ആ ജനലിൽ വെക്കുന്ന ആ ജനലിൻ്റെ ആ ജനൽ നമ്മൾ എന്തിനാണോ അവിടെ വെക്കുന്ന ആ അതിൻ്റെ പർപ്പസുമായി ബന്ധപ്പെട്ട് കയറി ഇറങ്ങി പോകേണ്ട ഊർജങ്ങളെ തടസ്സപ്പെടുത്താതെ നോക്കുക. അതിനുള്ള സ്ഥാനമാണ് ഉച്ചസ്ഥാനം എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, വടക്കോട്ട് നിൽക്കുന്ന വീടിനെ അല്ലെ കിഴക്കോട്ട് നിൽക്കുന്ന വീടിൻ്റെ ഉച്ചസ്ഥാനത്ത് പ്രധാന വാതിൽ വെക്കുക എന്ന് വെച്ചാൽ അത് വടക്ക് കിഴക്ക് തന്നെ വെച്ച് കൊടുക്കണം. ആ വടക്ക് കിഴക്ക് വാതിൽ വെക്കാൻ കഴിയുന്നില്ല എങ്കിൽ നേരെ കിഴക്ക് വെച്ച് കൊടുക്കാൻ കഴിയണം. കിഴക്കോട്ട് നിൽക്കുന്ന വീടിന് തെക്ക് കിഴക്കാണ് വാതിൽ വെച്ച് കൊടുക്കുന്നത് നീചസ്ഥാനമായി മാറും. നൂറുകണക്കിന് വീടുകളിലാണ് സംഭവിച്ചിട്ടുള്ളത്. നൂറുകണക്കിനല്ല, ലക്ഷോപലക്ഷം വീടുകളിൽ ഈ ദോഷം വന്നിട്ടുണ്ട്. പല ആളുകളും അത് ദോഷമാണെന്ന് ഇപ്പോഴും കരുതുന്നില്ല. ആ കാരണം കൊണ്ടാണ് ജോലി പോയതെന്നോ ഗുരുതരമായ രോഗം ബാധിച്ചതെന്നോ അവർ കരുതാറില്ല. അവരങ്ങനെ അങ്ങ് വെക്കുകയാണ്. ഇപ്പോൾ പടിഞ്ഞാറ് ദിശയിലുള്ള ഒരു, നമുക്ക് പടിഞ്ഞാറ് തെക്ക് ദിശയിലുള്ള ഒരു വാതിൽ, തെക്ക് ദിശയിലുള്ള ഒരു വാതിൽ യാതൊരു കാരണവശാലും നേർ തെക്കാണ് അതിൻ്റെ ഉച്ചസ്ഥാനം. തെക്ക് പടിഞ്ഞാറോ വടക്ക് പടിഞ്ഞാറോ അല്ല. വടക്കോട്ടുള്ള വീടിൻ്റെ ഉച്ചസ്ഥാനം വടക്ക് കിഴക്ക് തന്നെയാണ്, വടക്ക് പടിഞ്ഞാറല്ല. വടക്ക് പടിഞ്ഞാറും എടുക്കാം, നേർ വടക്കും എടുക്കാം, ഉച്ചസ്ഥാനത്തേക്ക് കൊടുക്കാം. മറിച്ച് ഈ ഉച്ചസ്ഥാനങ്ങൾ മാറിപ്പോയാൽ പോകും പോലും ഇതേപോലുള്ള അബദ്ധങ്ങൾ, നഷ്ടങ്ങൾ സംഭവിക്കാറുണ്ട്. ജോലികൾ നഷ്ടപ്പെടാറുണ്ട്. ജോലികൾ തുടർച്ചയായി നഷ്ടപ്പെട്ടു പോകാം. പിന്നെയുമുണ്ട്.
ഈ പറഞ്ഞ വീടിൻ്റെ നാല് മൂലകളിലെ മേൽക്കൂരകൾ തള്ളിയാൽ, ഇപ്പം തെക്ക് വശത്ത് മേൽക്കൂര തെക്കോട്ട് തള്ളിയാൽ, വടക്ക് പടിഞ്ഞാറ് മേൽക്കൂര വടക്കോട്ട് തള്ളിയാൽ, അല്ലെ പടിഞ്ഞാട്ട് തള്ളിയാൽ, തെക്ക് പടിഞ്ഞാറ് മേൽക്കൂര തെക്ക് പടിഞ്ഞാറേക്ക് തള്ളിയാൽ, വടക്ക് കിഴക്ക് മേൽക്കൂര വടക്ക് പടിഞ്ഞാറിലേക്ക് തള്ളിയാൽ ഈ സംഭവം ഉണ്ടാവും, നഷ്ടങ്ങളുണ്ടാകും, ജോലി കിട്ടാൻ വൈകും. നഷ്ടങ്ങളും ജോലിക്കുമൊപ്പം ഒരു കലുഷിതമായ ലൈഫായിരിക്കും അവിടെ ഉണ്ടാകുക. എത്രയോ വീടുകളിൽ എത്ര എത്ര സ്ഥലങ്ങളിലാണ് അത് സംഭവിച്ചിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കി വെക്കുമ്പോൾ ഒരു പുതുതായിട്ട് വീട് വെക്കുന്ന ആളുകൾ കൂടെ ഒന്നുകൂടി മൈൻഡ് ചെയ്യേണ്ട കാര്യമുണ്ട്. അതായത് നിങ്ങൾ നിങ്ങൾ വീട് വെക്കുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽ ആ വീട് വെക്കുമ്പോൾ മുഴുവൻ നിങ്ങളുടെ ശ്രദ്ധ ആ വീട്ടിൽ കൊടുക്കുക. അങ്ങനെ കൊടുത്താൽ ജീവിത അവസാനം വരെ നമുക്ക് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ കഴിയും. അല്ലാതെ നിങ്ങൾ പിന്നീട് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അത് ഈ ഈ ഈ ദിശകളിലെ നിർമ്മാണ വൈകല്യത്തിനൊപ്പം ഉച്ച നീച സ്ഥാനങ്ങളിൽ വരുന്ന ഡോറുകൾ, അത് കഥകൾ മാത്രമല്ല വരാറുള്ളത്. ഒരുപാട് വീടുകളിൽ, ഒത്തിരി ഒത്തിരി വീടുകളിൽ കണ്ടുള്ള ഒരു കാര്യം ഞാൻ ഉദാഹരണം പറയാം. ഞാൻ തിരുവനന്തപുരത്തിനടുത്തൊരിടത്തൊരു ഒരു വാസ്തു നോക്കാൻ പോയി. ഒരു വാസ്തു വീട് വർഷങ്ങളായിട്ട് അത് നിർമ്മാണം വാർത്തിട്ട് അതിൻ്റെ പണി പൂർത്തിയാകാതെ കുറേ തേപ്പ് നടത്തി എന്നല്ലാതെ വേറെ പണി പൂർത്തിയായിട്ടില്ല. അവർക്ക് ആ വീട് പണി ആരംഭിച്ച ശേഷം കുറേ പ്രശ്നങ്ങൾ ഇഷ്യൂസൊക്കെ ഉണ്ടായി, അപകടമൊക്കെ ഉണ്ടായി. വലിയ അപകടമാണ് കുടുംബത്തിന്, രണ്ട് മൂന്ന് പേർക്ക് ഒരുമിച്ച് അപകടം ഉണ്ടായി. അക്കാരണം കൊണ്ടത് പെൻഡിങ്ങിലായിരുന്നു. പിന്നെ ഞാനല്ല വാസ്തു നോക്കിയത്. കുറേ കഴിഞ്ഞത് എൻ്റെ അടുത്ത് വരികയും ഞാനത് പോയി നോക്കുകയും ചെയ്തപ്പോൾ അവിടുത്തെ ഇഷ്യൂ മനസ്സിലായി. ഞാൻ ആ ഇഷ്യൂ പരിഹരിച്ചു. വീട് പണി വീണ്ടും പുനരാരംഭിച്ചു. എല്ലാം ആയി കഴിഞ്ഞിട്ട് ആറായിരം സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. എല്ലാം ആയി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, അതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ ഓരോ കാ ഓരോ പിന്നെ വാതായനങ്ങൾ ചെയ്തേക്കേണ്ടതൊക്കെ ഞാൻ പറഞ്ഞ് ഏർപ്പാടാക്കി. അദ്ദേഹം ഗൾഫിൽ ജോലി ചെയ്യുന്ന ആളാണ്. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നു. ആ ഒരു പരിമിതി മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാത്തിലും നമ്മൾ പറഞ്ഞത് അണുവിട വിട ചെയ്യുക, അണുവിട പോലും തെറ്റാതെ വെച്ച ആ ഒരു വീടാണ്. പക്ഷേ വീട് പണിയെല്ലാം കഴിഞ്ഞിട്ട് എന്നെ ഒരു ദിവസം അദ്ദേഹം വിളിക്കുന്നു. വിളിച്ചിട്ട് പറഞ്ഞു, ഇപ്പോൾ പിന്നെ ഹൗസ് വാമിംഗ് ആണ്, ഹൗസ് വാമിന് ഇങ്ങനെ പങ്കെടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചെല്ലുന്നു. ഞാൻ ചെല്ലുമ്പോൾ ഞാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അതിന് നേരെ ഓപ്പോസിറ്റാണ് ഈ ഈ അതിൻ്റെ ഇൻറ്റീരിയർ ഡെക്കറേഷൻ നടത്തിയ ആൾക്കാർ ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മളിട്ട വാതായനങ്ങൾ മൊത്തം അവർ തെറ്റിച്ച് കളഞ്ഞു. നമ്മളിട്ട എനർജി സോണുകളെ മുഴുവൻ അവർ പൊളിച്ചു കളഞ്ഞു.
ഓപ്പണായി ഇടേണ്ട സ്ഥലങ്ങൾ മൊത്തം അവരടച്ചു കളഞ്ഞു. അതെല്ലാം ഒരു ഒരു പാലുകാച്ചിൻ്റെ ദിവസം ചെയ്യുമ്പോൾ ഇതുവല്ലതും പറയാൻ പറ്റുമോ നമുക്ക്? അവരെ വിഷമിപ്പിക്കാൻ പറ്റുമോ? പറ്റില്ല. അതെല്ലാം കണ്ട് വളരെ വിഷമത്തോടു കൂടി ഞാൻ ആണ് ഞാൻ ആ വീട്ടിൽ നിന്ന് മടങ്ങിയത്. സത്യത്തിൽ ഞാൻ അവരോട് അതിനോടൊന്നും പറയാൻ പോയില്ല. പക്ഷേ കൃത്യം കൃത്യം ആറ് മാസം കഴിഞ്ഞ് എന്നെ അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, നമ്മളെല്ലാം ശരിയായെങ്കിൽ പോലും കുറേ പ്രശ്നങ്ങൾ ഇപ്പം പുതുതായിട്ട് അറേഞ്ച് ചെയ്ത് വരുന്നുണ്ട്, എന്തായിരിക്കും അതിൻ്റെ കാരണം? അപ്പോൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. കാര്യം പാലുകാച്ചിൻ്റെ അടുത്ത് അന്ന് ചെല്ലുമ്പോൾ പറയാൻ പറ്റുമോ നിങ്ങൾ ഇത് കാണിച്ചേക്കുന്നെല്ലാം മോശം പണിയാണെന്ന്? അങ്ങനെയല്ല, ആ തെറ്റലുണ്ടായതെല്ലാം ഞാൻ അതിൽ പറഞ്ഞു കൊടുത്തു. അദ്ദേഹം അത് മനസ്സിലാക്കി വേഗം ഗൾഫിൽ നിന്ന് വരികയും ഞാൻ പറഞ്ഞതുപോലെയൊക്കെ റീ അറേഞ്ച് ചെയ്തു. പിന്നെ പക്ഷേ അദ്ദേഹം അപ്പോഴേക്കും ഒരു പത്ത് പന്ത്രണ്ട് പതിനഞ്ച് ലക്ഷം രൂപയോളം വീണ്ടും മാറ്റി വെക്കേണ്ടി വന്നു അതിനു വേണ്ടി. പക്ഷേ അദ്ദേഹം മാറ്റി, സംഭവിച്ച ഇഷ്യൂസ് എല്ലാം മാറുകയും ചെയ്തു. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോരോ കാര്യങ്ങൾ വാസ്തു വാസ്തുപര വാസ്തുവിൻ്റെ എക്സ്റ്റീരിയർ മാത്രം നോക്കുന്നവരുണ്ട്, അഥവാ വാസ്തുവിൻ്റെ ഇൻറ്റീരിയർ മാത്രം നോക്കുന്നവരുണ്ട്. ഇൻറ്റീരിയറിനകത്ത് അബദ്ധം പറ്റിയാൽ അബദ്ധം പറ്റും. മിക്കവാറും ആളുകൾ എക്സ്റ്റീരിയർ പുറമേ നോക്കുകയാണ്, വാസ്തു പുറമേ അല്ല, അകത്ത് നോക്കണം. ചെയ്തു വെക്കുന്ന മഹാമർമ്മങ്ങൾ, ഉച്ചസ്ഥാനങ്ങൾ അവയൊന്നും അടഞ്ഞു പോകാതെ നോക്കേണ്ടതാണ്. എത്ര സിമ്പിളായിട്ട് വെച്ചാലും അങ്ങനെ അടഞ്ഞു പോകുന്ന അവരോ എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടുകാരെ ഏൽപ്പിച്ച് അവരുടെ പണിക്ക് പോയി. ഇത് കൃത്യമായി നോക്കി ഇന്ന സ്ഥാനത്ത് എന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് പോലും ആ തെറ്റിച്ച ഒരുപാട് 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 ആളുകളുണ്ട്. അപ്പൊ അത് അങ്ങനെ സംഭവിക്കുമ്പോൾ എന്ത് പറ്റുന്നുള്ളതാ, നമ്മൾ ആദ്യമേ നോക്കി വെച്ച വാസ്തുവിലൊക്കെ മിസ്റ്റേക്ക് പറ്റാറുണ്ട്, ഉച്ചസ്ഥാനങ്ങൾ മാറിപ്പോകാറുണ്ട്. അപ്പോഴും ഈ പറഞ്ഞ പോലെ ജോലിയെ ബാധിക്കുന്നുണ്ട്, നഷ്ടങ്ങളായി ഭവിക്കാറുണ്ട്, കുട്ടികളെ ബാധിക്കാറുണ്ട്, തലമുറയെ ബാധിക്കാം. ഒരു ഒരു വീടിൻ്റെ ഒരു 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 വീടിൻ്റെ നാല് പില്ലർ എന്ന് പറയുമ്പോൾ ആ കുട്ടികൾ തന്നെയാണ്. ആ കുട്ടികളാകുന്ന പില്ലർ തകർന്നു പോയാൽ പിന്നെ എന്താണ് ആ വീടിനുള്ളത്? അപ്പോൾ ആ അത് ആ കുട്ടികളുടെ ജീവിതം രക്ഷപ്പെടണമെങ്കിൽ വാസ്തുവിൽ തന്നെ അത് ആ ആ ആ കാര്യങ്ങൾ ചെയ്തു വെക്കേണ്ടതാണ്. ജോലി ജോലി ഒരു വലിയ ഘടകം തന്നെയല്ലേ. എനിക്കറിയാം, എത്രയോ എത്രയോ സ്ഥലങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. വലിയ പഠിപ്പുള്ളവരെ, വലിയ കഴിവുള്ളവർക്ക് പോലും ജോലി കിട്ടാത്ത അവസ്ഥകളുണ്ട്. അഥവാ കിട്ടിയ ജോലികൾ മാറി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഒരു ജോലിക്കകത്ത് നമുക്ക് ജോലി നഷ്ടം വരുമ്പോൾ അടുത്തൊരു ഓപ്ഷൻ നമുക്ക് സ്വീകരിക്കാം. അത് സംഭവിക്കുമ്പോൾ ചില നഷ്ടങ്ങൾ വരുമ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കും നമ്മൾ തിരിച്ചറിയില്ല. അതുപോലെ തന്നെയാണ് ബന്ധങ്ങൾ. എത്രയോ ബന്ധങ്ങളാണ് എത്രയോ ബന്ധങ്ങളാണ് തകർന്ന് തകർന്ന് പോവുക. ഈ അടിക്കടിക്ക് ബന്ധങ്ങൾ തകർന്നു പോയിട്ട് പോലും പ്രശ്നങ്ങളുണ്ട് എന്ന് തിരിച്ചറിയാത്ത ആളുകളുണ്ട്. അടിക്കടിക്ക് ഓരോരോ ബന്ധങ്ങളങ്ങ് പോവുകയാണ്.
ബാലരാമപുരത്തിനടുത്ത്, തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഒരാൾ നാല് വിവാഹം ചെയ്തത് എനിക്കറിയാം. പക്ഷേ ആ വീട്ടിൽ ആ വീട്ടിലെ ഒരു സ്ത്രീ ഒരു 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 സ്ത്രീയെ ആ വീട്ടിൽ കൊണ്ട് നിർത്തുമ്പോൾ അവരവിടെ നിൽക്കുന്നില്ല, അവരങ്ങ് പോവുകയാണ്. അതെന്തുകൊണ്ടാണ് കാരണം? സ്വഭാവത്തിലൊന്നും ഒരു ഒരു മോശത്തരമുള്ള ഒരാളല്ല, നല്ല ഒരാളാണ്. ഞാൻ ഒരു വീട്ടിൽ പോയതാണ്. ആ വീട്ടിൽ നോക്കിയപ്പോൾ അങ്ങനെയാണ്. ആ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തും ആ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തും, ഈ വടക്ക് കിഴക്ക് ഭാഗവും വടക്ക് പടിഞ്ഞാറ് ഭാഗവും നേർ തെക്ക് ഭാഗവും ഒക്കെ സ്ത്രീകളെ വളരെ ഗൗരവമായി ബാധിക്കുന്ന ഭാഗങ്ങളാണ്. ആ ഭാഗങ്ങളിലുണ്ടായ നിർമ്മാണ വൈകല്യങ്ങൾ തന്നെയാണ് അവിടെ ഒരു സ്ത്രീ പോലും വാടാതായി പോയത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഒരു കാര്യം ഏതെങ്കിലും ഒരു കാര്യം ചേരുമ്പോഴല്ല ആ വാസ്തുവിലെ ഫലം ഉണ്ടാകുക. ചെല്ലി പറയാറുണ്ട്, എനിക്കിങ്ങനെ വന്നപ്പോൾ എനിക്ക് മോശം ഉണ്ടായില്ലല്ലോ, അതിന് വേറെ എന്തെങ്കിലും ഒരു സപ്പോർട്ടിങ് സപ്പോർട്ടിങ് വാസ്തു ശക്തി അവിടെ ഉണ്ടാകും. അത് ആ അതുകൊണ്ടായിരിക്കും ഏതെങ്കിലും മോശം ഫലങ്ങൾ നമ്മളെ ബാധിക്കാത്തത്. നഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ, ജോലി നഷ്ടപ്പെടുമ്പോൾ, അസുഖങ്ങൾ വരുമ്പോൾ, തുടർച്ചയായി ഓരോരോ വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ പഠിക്കണം, സംതിങ് is there. അത് കണ്ടെത്തി പരിഹരിക്കണം. പുതുതായി വീട് വെക്കാൻ പോകുന്ന ആളുകളും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ വീടിൻ്റെ അസ്ഥിവാരമിടുന്ന സമയത്ത് മുതൽ വീടിൻ്റെ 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 അവസാനം, അതായത് വീടിൻ്റെ പാലുകാച്ച് വരെ കൃത്യമായി അതിലെ വാസ്തു ആ വീടിലെ വാസ്തു ഉറപ്പാക്കാൻ നമുക്ക് കഴിയണം. അല്ലെങ്കിൽ അൻപത് ശതമാനം വാസ്തു ശരിയായി, ബാക്കി അമ്പത് ശതമാനം നഷ്ടപ്പെട്ടു പോയാൽ എന്ത് ഫലം ഉണ്ടാകുക? സാധാരണ പോലുള്ളൊരു ലൈഫ്, രോഗം രോഗം ഇങ്ങനെ സാധാരണ ജീവിച്ചു പോകുക എന്നുള്ളത് വേറെ ഫലമൊന്നും ഉണ്ടാവില്ല. ഒരു നൂറ് ശതമാനം വാസ്തു കൊണ്ടുവന്നാലേ നമുക്കത് എൺപത് ശതമാനത്തിലേക്ക് നമുക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റുള്ളൂ. മണ്ണ് മുതൽ മതില് മുതൽ നമ്മുടെ തറയൊരുക്കുന്നത് മുതൽ മുറ്റമൊരുക്കുന്നത് മുതൽ ഒക്കെ നമ്മൾ സശ്രദ്ധയോടുകൂടി കാണേണ്ടതാണ്. ഇതുപോലെ തന്നെയാണ് കോഴിക്കോട് ഒരു സ്ഥലങ്ങളിൽ ഒരു സ്ഥലത്ത് നമ്മൾ പോയി, നമ്മൾ ഞാൻ നോക്കി വെച്ച വീട് തന്നെയാണ്. അന്ന് അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ വലിയ പറമ്പുണ്ട്, ആ പറമ്പിൽ കൃഷിക്കായി അവർ കിണർ കുഴിച്ചിട്ടുണ്ട്. അപ്പം തൽക്കാലത്തേക്ക് നമ്മൾ അവിടുന്ന് വെള്ളം എടുത്തോളാം, ഈ വീട് പണിയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ സൗകര്യം പോലെ കിണർ കുഴിച്ചോളാം എന്ന് പറഞ്ഞു. ഓക്കെ, ആയിക്കോട്ടെ. ഞാൻ ഞാൻ അപ്പോൾ പറഞ്ഞു അന്ന് നമുക്ക് കിണർ സാധനം കാണാമെന്ന് പറയുകയും ചെയ്തു. ഞാൻ സാധനം കാണാമെന്ന് പറഞ്ഞു ഞാൻ പിന്നെ എന്നെ വിളിച്ചില്ല. പക്ഷേ കുറേ പ്രശ്നങ്ങളുണ്ടായപ്പോൾ എന്നെ അവർ വിളിച്ചു, ഒന്നുകൂടി ഒന്ന് വരണം എന്ന് പറഞ്ഞു. ഞാനവിടെ ചെന്നപ്പോൾ ഞാനെല്ലാം നല്ലതായി വെച്ചതല്ലേ, ഞാൻ ഇനി ഇവിടെ വരേണ്ട കാര്യമുണ്ടോ? അല്ല സാറേ, ഒരു അബദ്ധം പറ്റി. അബദ്ധം നോക്കുന്നത് എങ്ങനെയാ? സാധാരണ നമ്മൾ വീടിൻ്റെ ഫൗണ്ടേഷനോ അല്ലെങ്കിൽ വീടിൻ്റെ വാർപ്പോ കഴിയാതെ മിക്കവാറും നമ്മൾ യഥാർത്ഥത്തിൽ കിണറിൻ്റെ സ്ഥാനം കാണാൻ പാടില്ല എന്നുള്ളതാണ്. കിണറിൻ്റെ സ്ഥാനം നോക്കിയപ്പോൾ എന്താ, കിണറിൻ്റെ സ്ഥാനം കിണർ വന്ന് നിൽക്കുന്നത് വീടിൻ്റെ കൃത്യം വീടിൻ്റെ വീട് കിണറിനുള്ളിലായിപ്പോയി. വീടിൻ്റെ എവിടുന്ന് എവിടെയൊക്കെയാണോ വീടിൻ്റെ എനർജി കണ്ടന്റുകൾ ഒഴുകി വരുന്ന ഈ പ്രധാന ഭാഗങ്ങളിലേക്ക് ഒഴുകി വരുന്ന എനർജി കണ്ട് കണ്ടന്റുകളെല്ലാം ഈ കിണറിനുള്ളിലേക്ക് പതിക്കുന്ന ഇതിലേക്കാണ് അവിടെ കിണർ സ്ഥാനം കണ്ടേക്കുന്നത്. അത്രയും വാസ്തു സെറ്റപ്പാക്കി വെച്ചിട്ട് ഇവിടെ വാസ്തു വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പം അതാണ് എവറിതിങ്, എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കേണ്ടതാണ്. എല്ലാം കൂടി ഈ പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞാൽ എല്ലാം കൂടി വന്നെങ്കിലേ നമുക്ക് വാസ്തുവിനെ യഥാർത്ഥത്തിൽ നമുക്ക് ഉപയുക്തമാക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു പെർഫെക്ഷൻ വരാത്തത് കൊണ്ടാണ് ഇതുപോലെ ജോലി പോകുന്നതും ഗുരുതരമായ രോഗങ്ങൾ ബാധിക്കുന്നതും തളർന്നു വീഴുന്നതുമൊക്കെ. അതുപോലെ തന്നെയാണ് ഒരിക്കൽ ഒരു ഇതുപോലെ ഒരു വാസ്തു നോക്കാൻ പോയിട്ട് ഞാനങ്ങ് ചെന്ന് അവർ തന്നെ അവരുടെ ആവശ്യപ്രകാരമാണ് ഞാൻ ആ സ്ക്വയർ ഫീറ്റ് മാറ്റി കൊടുത്തത്. അവർ പറഞ്ഞു, അപ്പോൾ ഞങ്ങൾക്ക് ഈ നമുക്ക് കുറച്ച് സാമ്പത്തികമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് കുറയ്ക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനപ്പോൾ പറഞ്ഞു, ആ ഫോണിലാണ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ അവിടെ ഇട്ട വരാന്തയും കുറയ്ക്കാൻ പറഞ്ഞു. ഞാൻ വരാന്ത കുറയ്ക്കാൻ മാത്രമാണ് ദൂരെ ഇരുന്ന് പറഞ്ഞത്. പക്ഷേ അവിടെ പണിയാൻ വന്ന മേശിരി പറഞ്ഞു, നമുക്ക് ഈ തെക്ക് കിഴക്ക് ഭാഗത്തെ ഈ ആ ഈ ആ അടുക്കള വർക്ക് ഏരിയ അങ്ങ് ഇല്ലാതാക്കാമെന്ന് പറഞ്ഞു. അത്രയും സ്ക്വയർ കുറയ്ക്കാൻ വേണ്ടിയാണ്. തെക്ക് കിഴക്ക് ഭാഗത്തെ വർക്ക് ഏരിയ ഇല്ലാതാക്കാൻ വീട്ടുകാരങ്ങ് സമ്മതിച്ചു. അപ്പോൾ എന്ത് ചെയ്തു, തെക്ക് കിഴക്ക് ഭാഗം എൽ ഷേപ്പായി പോയി. മുപ്പത്തി അഞ്ച് വയസ്സായിട്ടും അവിടുത്തെ മൂത്ത പെൺകുട്ടിയുടെ വിവാഹം നടന്നില്ല. അപ്പോഴാണ് വിളിക്കുന്നത് പിന്നെ. അപ്പം ഇതുപോലാണ് നമ്മൾ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു വെച്ചു കൊടുക്കും, അവസാനം ഈ വർക്ക് പൂർത്തിയാകുമ്പോൾ തെറ്റിപ്പോവും. നിങ്ങൾ ശ്രദ്ധിക്കണം, ജോലി നഷ്ടപ്പെട്ട അവസ്ഥകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ചെയ്തു വെച്ച വാസ്തു വാസ്തു അവസ്ഥകൾ കൊണ്ട മാറ്റമാവാം. ഈ പറഞ്ഞ പോലൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കണം വീട്ടിലെ. ആ പരിശോധിച്ച് നോക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതാണ് അത് സംഭവിക്കാൻ കാരണം.
നമ്മൾ ഒരു വീട്ടിൽ വന്നിട്ട് ആ വാസ്തു സംബന്ധമായ ഉപകരണങ്ങൾ, ആ മണ്ണിൻ്റെ എനർജി, മണ്ണിലുണ്ടാകുന്ന energy, stratosphere, troposphere, mesosphere, അഡ്മോസ് atmosphere, സൂര്യൻ്റെ എനർജി കണ്ടന്റുകൾ, ചന്ദ്രൻ്റെ കണ്ടന്റുകൾ, അവയൊക്കെ നമ്മൾ അളന്ന് തിട്ടപ്പെടുത്തിയാണല്ലോ വീടിൻ്റെ ഓരോ ഓരോ വാസ്തുവെ നമ്മൾ നമ്മൾ അങ്ങോട്ടും അങ്ങോട്ടും എന്താ പറയുക വെച്ചു കൊടുക്കുക. അവ തെറ്റിപ്പോകാനിടയാകരുത്. അവ തെറ്റിപ്പോയാൽ തികച്ചും അപ്രതീക്ഷിതമായ സംഭവങ്ങൾ, ജോലി നഷ്ടപ്പെടുന്നത് പോലെ, അപകടങ്ങൾ വരുന്നത് പോലെ, മാറാ രോഗങ്ങൾ വരുന്നത് പോലുള്ള അവസ്ഥകളൊക്കെ സംജാതമായേക്കാം. ഈ ചോദ്യങ്ങൾ ചോദിച്ച ആളുകളൊക്കെ ഇത്തരം സംഭവങ്ങൾ വീട്ടിൽ വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. എന്നിട്ട് നിങ്ങൾ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുക. ആ മാറ്റങ്ങൾ വരുമ്പോൾ പ്രശ്നങ്ങൾ മാറും എന്ന് നമുക്ക് കരുതാം. ഈ വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കുക. അടുത്ത ഒരു വീട്ടിൽ വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.